പത്തനംതിട്ടയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പുല്ലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന G&G finance 300 കോടി രൂപ നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്തെന്നാണ് പരാതി. സ്ഥാപനത്തിനെതിരെ പരാതി ഉയർന്നതോടെ ഉടമകൾ ഒളിവിൽ പോയി. വിവിധ ജില്ലകളിലായുള്ള സ്ഥാപനത്തിന്റെ 48 ശാഖകളും അടച്ചു. 80-ലധികം കേസുകളാണ് G&G finance ഉടമകൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി 300 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് കണക്ക്. നിക്ഷേപം ചോദിച്ചെത്തിയ പലർക്കും പണം ലഭിക്കാതായതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്താകുന്നത്. മൊബൈൽ ഫോണിൽ ലഭിക്കാത്തതിന് പിന്നാലെ ഉടമകളായ നാലുപേരും ഒളിവിൽ പോവുകയായിരുന്നു. തെള്ളിയൂർ സ്വദേശികളായ ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു, മകൻ ഗോവിന്ദ്, മരുമകൾ ലേഖാലക്ഷ്മി എന്നിവരാണ് നാടുവിട്ടത്. പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.